അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, വലാ തംശി ഫിൽ അർളി മറഹാ, നിങ്ങൾ ഭൂമിയിലൂടെ അഹങ്കാരത്തോടെ നടന്നു പോകല്ലേ. ഇങ്ങനെ അഹങ്കാരത്തോടെയും അഹന്തയോടെയും നടന്നു പോയാ ഹാമാനിനെ പോലെ, ഹാറൂനിനെ പോലെ, ഫിർഔനിനെ പോലെ, നമ്രൂദിനെ പോലെ ഒരു കൂട്ടം ഭരണാധികാരന്മാർ കടന്നുപോയി. അവരെല്ലാം പറഞ്ഞു, ഞാനാണ് ഏറ്റവും വലിയവൻ, എന്നെ തോൽപ്പിക്കാൻ ആരുമില്ല, എന്നെ തോൽപ്പിക്കാൻ പടച്ച റബ്ബില്ല, അന റബ്ബുക്കുമുൽ അഅലാ, ഞാനാണ് ഏറ്റവും വലിയ റബ്ബെന്ന് പറഞ്ഞ ആ ഫിർഔന് പോലും നശിച്ചു പോയെങ്കിലേ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ പറയാണ്, വലാ തംശി ഫിൽ അർളി മറഹാ, ഭൂമിയിലൂടെ അഹങ്കാരത്തോടെ നടക്കല്ലേ, ഇന്നക ലൻ തഖരിക്കൽ അർളാ, ആ ഭൂമിയെ നിനക്ക് പിരിച്ചു കളയാൻ കഴിയില്ല, ആ ഭൂമിയെ നിനക്ക് പിളർത്താൻ കഴിയില്ല, വലൻ തബ്ലുഗൽ ജിബാല തൂലാ, ഉയരത്തിൽ നിനക്ക് പർവ്വതങ്ങൾക്കൊപ്പം എത്താനും കഴിയില്ല. നിന്റെ അഹങ്കാരമുണ്ടല്ലോ, അഹങ്കാരം നടിച്ചുകൊണ്ട് പടച്ച റബ്ബിനെ നിഷേധിച്ചുകൊണ്ട് ധിക്കരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ പൊരുത്തമില്ലാത്ത കാര്യങ്ങൾക്ക് പിറകെ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് പോകുന്നവരെ അള്ളാഹു സുബ്ഹാനഹു.